എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന മഹേശ്വരൻ നേരെ ഹേമന്തിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ഹേമന്തിന്റെ അരിയിലേക്ക് എന്നിട്ട് പറഞ്ഞു, നീ ഇപ്പൊ പൊക്കോ, ഞാൻ അവളുടെ അമ്മേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഗാഥയുടെ അമ്മേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവര് പറഞ്ഞ് അവരുടെ കൂടെ പറഞ്ഞു വിട്ടാ മതി എന്ന് പറഞ്ഞ്, നിന്റെ കൂടെ വിടണ്ടെന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ല, ഞാനൊരു കാര്യം ചെയ്തോളാം, അവളെ നാളെ അവളുടെ അമ്മയുടെ അടുത്ത് കൊണ്ട് ആക്കിക്കോളാം. പിന്നീട് നീ അവിടെ വന്ന് ഇനി അവളെ കൂട്ടുവോ നിന്റെ ആൾക്കാരുമായിട്ട് വന്ന് സംസാരിക്കുവോ എന്തേലുമൊക്കെ ചെയ്തോളാൻ പറയണം. ഹേമന്ത് ശരി സാർ, സാർ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളായിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് ചെന്നോളാം, അവളുടെ വീട്ടിലേക്ക് ചെന്നോ അവളെ കൂട്ടിക്കൊണ്ട് പൊക്കോളാം, ഞങ്ങളുടെ വിവാഹകാര്യങ്ങളൊക്കെ അവിടെ വെച്ച് സംസാരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഹേമന്ത് അങ്ങോട്ട് പോവാണ്. ഹേമന്ത് പോകുന്ന സമയത്ത് മഹേഷിനെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ഹേമന്തിന് മനസ്സിലായി മഹേശൻ ഇനിയിപ്പോ ബാലാജിയുടെ അടുത്ത് ഗാഥ എത്തിക്കുന്നുള്ളേ. അങ്ങനെ ഇത് പറഞ്ഞിട്ട് അകത്തേക്ക് കയറിയുമ്പം കൂടെ അവരെല്ലാം വന്നിപ്പുണ്ടായിരുന്നു. ബാക്കി എല്ലാരും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്നാ പിന്നെ ഇത് ആദ്യം മഹേശ്വരൻ അങ്ങോട്ട് പറഞ്ഞാ പോരായിരുന്നോ, ഇത്ര സമയം മനുഷ്യന് സമയം മെനക്കെടുത്താനായിട്ട് എന്നും പറഞ്ഞു ലക്ഷ്മിയമ്മ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ജഗന്നാഥൻ പറഞ്ഞു, എനിക്ക് കളക്ടറേറ്റ് മീറ്റിങ്ങിന് പോകണ്ടായിരുന്നു, ഇപ്പൊ തന്നെ സമയം പോയി, ഇനിയിപ്പൊ എങ്ങനെയാവും എന്തോ, ഈ ഏട്ടന്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് ജഗന്നാഥനും അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മഹേശ്വരൻ മുകളിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. മഹേശ്വരൻ പോയ പുറകെ തന്നെ നന്ദ അങ്ങോട്ട് ചെല്ലുവാണ്. നന്ദ എന്നിട്ട് വഴി തടഞ്ഞ് നിൽക്കുവാണ് മഹേശ്വരന്റെ. എന്നിട്ട് ചോദിച്ചു, ആ അച്ഛനപ്പം ഗാഥനെ കൈമാറാൻ തന്നെ തീരുമാനിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മഹേശ്വരൻ പറഞ്ഞു, അതൊക്കെ ചോദിക്കും നീ ആരുടേന്ന് ചോദിക്കുകയാണ്. ഞാനോ, ഞാൻ ആരാന്ന് അച്ഛന് ഇതുവരായിട്ട് മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. അതെ, കൂടുതൽ നീ ഗാഥയുടെ കാര്യത്തില് തീരുമാനങ്ങളൊന്നും എടുക്കാറായില്ല, അവളുടെ അച്ഛനായി ഞാനിവിടെയുണ്ട്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, ഓഹോ അച്ഛനാണല്ലേ, ആ കാര്യം എനിക്കറിയില്ലായിരുന്നു, എന്നിട്ടാണോ നിങ്ങൾ ഈ ക്രൂരത അവളോട് ചെയ്യാൻ പോണേന്ന് ചോദിക്കണം. നന്ദ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞു. നന്ദ പറഞ്ഞു, അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഞാനാണെങ്കിൽ അവളെ സേഫ് ആയിട്ട് അവിടെ എത്തിക്കാനുള്ള കടമ എനിക്കുണ്ട്, അച്ഛനെ ഇതിന്റെ ഇടയ്ക്ക് കടന്ന് അവളെ തകർക്കാൻ ശ്രമിക്കണ്ടെന്ന് പറയാണ്. ഇതിനേക്കാളും ഭേദം അച്ഛനാ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നന്ന് പറയാ. പെട്ടെന്ന് തന്നെ മഹേശ്വരൻ പറഞ്ഞു, അതൊക്കെ പറയാൻ നീ ആരടി, അവളുടെ കാര്യത്തിൽ നീ കൂടെ വരണ്ട, അവൾ എന്റെ മാള, അവളെ ചിലപ്പോ ഞാൻ കടലിൽ കൊണ്ടേ താത്തും, ചിലപ്പോ എന്തേലുമൊക്കെ ചെയ്യുന്നിരിക്കും, അതൊക്കെ എന്റെ ഇഷ്ടമാണ്, അതൊന്നും ചോദിച്ചോണ്ട് നീ വരണ്ടെന്ന് പറയണം. പെട്ടെന്ന് നന്ദ പറഞ്ഞ, അച്ഛാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മരണം വരെ ഞാൻ ഗാഥയ്ക്ക് വേണ്ടി പോരാടും, അവൾക്കൊരു പോറൽ പോലെ സംഭവിച്ചിട്ടുണ്ടല്ലോ ഈ നന്ദ ആരാൻ തിരിച്ചറിയും. ഈ നന്ദ മരിക്കുന്നതിന് മുമ്പ് അങ്ങനെയാണെങ്കിൽ അച്ഛനെ കുറിച്ചുള്ള സത്യങ്ങളെല്ലാം ഈ ഇന്ദീവരത്തിൽ എല്ലാവരോടും ഞാൻ തുറന്നു പറയും, എന്നിട്ടോ എനിക്ക് എന്തേലും സംഭവിക്കാൻ പോവുള്ളൂ. അച്ഛനത് മനസ്സിൽ കരുതിക്കോ, അവളെ ഇവിടുന്ന് കടത്താൻ അച്ഛൻ എന്തേലും ഉദ്ദേശം ഉണ്ടെങ്കിൽ അച്ഛന്റെ ഉദ്ദേശം ഒരിക്കലും നടക്കില്ലെന്ന് പറയാണ്. ഇത്തരം പറഞ്ഞിട്ട് നന്ദ വെട്ടിത്തിരിഞ്ഞങ്ങോട്ട് പോവാണ്. മഹേശൻ ആ പടെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് കാണിക്കുന്നേ നേരെ പിങ്കിയുടെ അടുത്തേക്ക് ഗാഥ വരുമായിരുന്നു. പിങ്കി അപ്പം കാലുമേ കാലൊക്കെ ഏറ്റി വെച്ച് ഭയങ്കര പ്രൗഢിയോടെ ഇരിക്കുവാണ്. പിങ്കിയോട് വന്നിട്ട് പറഞ്ഞു, അല്ല പിങ്കി ചേച്ചി ഇവിടുത്തെ കാർന്നോത്തി ആയതുകൊണ്ട് ഞാൻ പിങ്കി ചേച്ചിയോട് ഒന്ന് ഈ കാര്യങ്ങൾ പറയണേ. ഞാൻ ഈ വീട്ടിൽ നിന്ന് പൊക്കോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്നെ ആ ഹേമന്തിനോട് പറഞ്ഞയക്കരുത്. അച്ഛൻ എന്നെ കൊണ്ടുപോകുന്നാ പറഞ്ഞ്, അങ്ങോട്ട് കൊണ്ടേ വിടലെന്ന് എന്നോട് പറയണം. ഞാൻ ഇവിടുന്ന് പൊക്കോളാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞ് പിങ്കി പറഞ്ഞു, നീ എന്തിനാ പേടിക്കണേ, നിന്റെ മുറച്ചെറുക്കനല്ലേ അവന്. എന്റെ മുറച്ചെറുക്കനാ, അതൊക്കെ അവന്റെ വെറും ഒരു അഭിനയം മാത്രമാണ്, അവൻ കൊള്ളില്ലാത്തവനാ പിങ്കി ചേച്ചി. ഇതൊക്കെ ഇപ്പൊ നിനക്ക് മനസ്സിൽ തോന്നുന്നല്ലേ? ഇപ്പൊ ഞാൻ പോലും ഇഷ്ടപ്പെട്ടല്ലേ എന്റെ വിവാഹം നടന്നേ, അന്നേരം ഞാൻ ഇവിടെ ജീവിക്കുന്നില്ലേ? കല്യാണം കഴിഞ്ഞ് കുറെ നാൾ കഴിയുമ്പോ എല്ലാം ഓക്കെ ആയിക്കോളൂന്ന് പറയാം. അങ്ങനല്ല പിങ്കി ചേച്ചി, എനിക്കിഷ്ടമില്ല ഈ വിവാഹം, എനിക്ക് അവൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലാത്തോണ്ടാ. അതിന്റെ പേരില് എന്നെ അവൻ്റെ കൂടെ പറഞ്ഞു വിടില്ല. പിങ്കി ചേച്ചി കാല് വേണം ഞാൻ പിടിക്കാം, എന്നെ രക്ഷിക്കണമെന്ന് പറയാം. ഇത് കേട്ട പിങ്കി പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് ഞാൻ കാർന്നൂത്തിയാണെങ്കിലും നിന്റെ കാര്യത്തില് ഇവിടെ തീരുമാനമൊക്കെ അമ്മാവനാണ്. അമ്മാവൻ നിന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, ഇനിയിപ്പൊ അമ്മാവൻ തീരുമാനിക്കട്ടെ. അമ്മാവനല്ലേ നിന്നെ സംരക്ഷിച്ചേക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് അമ്മാവന്റെ തീരുമാനത്തിനൊപ്പം നീ നിൽക്കണം. എനിക്ക് നിന്നോട് കൂടുതലൊന്നും പറയാനില്ലെന്ന് പറയാ. ഈ സമയത്ത് ലക്ഷ്മിയമ്മ അങ്ങോട്ട് വരുവാണ്. ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്ത് പറ്റി, എന്താ ഇവിടെ രണ്ടുപേരും കൂടെ ചർച്ച ചെയ്യുന്ന ചോദിക്കണം. അല്ല, ഇവള് പറയുന്ന ഇവളെ കൊണ്ടേ വിടല്ലെന്ന്, ഇവിടെ നിൽക്കണമെന്നാ ഇവള് പറയുന്നത്, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് എന്റെ ലക്ഷ്മിയമ്മയെന്ന് പറയാണ്. എന്ന് പറഞ്ഞ് പിങ്കി അകത്തേക്ക് പോവാണ്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്ത് പറ്റി മോളെ, നീ എന്താ ഹേമന്തിന് ഇഷ്ടമില്ലാന്ന് പറയണേ? അതമ്മേ, വേറൊന്നും കൊണ്ടല്ല ഇഷ്ടമില്ലാന്ന് പറയുന്നത്, അവന്റെ സ്വഭാവം ശരിയല്ല. അതെ മോളെ, അവൻ അങ്ങനെയൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നോണ്ടാണോ? അങ്ങനെയുള്ളതെല്ലാം ചീത്തയാന്ന് പറയാൻ പറ്റില്ല. ഇവിടെ മഹിയേട്ടൻ തന്നെ എന്നോട് എപ്പോ നോക്കിയാലും ചീത്തയാ പറയുന്നത്. ചില സമയത്ത് എന്നെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യും. പക്ഷേങ്കില് മഹിയേട്ടൻ നല്ലവനല്ലേന്ന് ചോദിക്കുവാണ്. അതുകൊണ്ട് നീ അന്ന് കാര്യാക്കണ്ട, കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പത്തേനും എല്ലാം സെറ്റ് ആയിക്കോളും. മോൾ അവന്റെ കാര്യത്തിൽ ടെൻഷനൊന്നും വേണ്ട കേട്ടോ എന്ന് പറയാണ്. പിന്നെ മോളുടെ കാര്യത്തിൽ മഹിയേട്ടനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. മോളുടെ വീട്ടിലേക്ക് മോളെ കൊണ്ടുവിടും. പിന്നീട് അവിടുന്ന് നിന്റെ അമ്മ തീരുമാനിക്കട്ടെ. അവിടെ ഒന്ന് അവരാലോചിച്ചിട്ട് അവർക്ക് ഇഷ്ടമാണെങ്കിൽ ബന്ധം നടക്കും. അതിന് മോൾ ഇത്ര സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ലെന്നേ, ധൈര്യമായിട്ടിരിക്കുക. മോളുടെ സമ്മതമില്ലാതെ ആരും മോളുടെ കഴുത്തിൽ താലി ആർത്താനൊന്നും പോകുന്നില്ല. പക്ഷെ മോളുടെ അമ്മയുടെ അടുത്തേക്കല്ലേ പോകുന്നേ, മോൾക്ക് സന്തോഷിക്കാൻ മേലെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് നന്ദ അങ്ങോട്ട് വരുന്നേ. നന്ദ കേട്ട് ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നന്ദ പറഞ്ഞു, അത് നടക്കാൻ പോകുന്ന കാര്യമല്ലമ്മേന്ന് പറയണേ. നീ എന്താ നന്ദ ഈ പറയണേ, അമ്മയ്ക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലാഞ്ഞിട്ടാ എന്ന് പറഞ്ഞ് നന്ദയുടെ കൈയും പിടിച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ലക്ഷ്മിയമ്മയ്ക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല എന്താ സംഭവിച്ചെന്നുള്ളത്. പിന്നീട് കാണിക്കുന്നേ ഗൗതമിന്റെ അടുത്തേക്ക് നന്ദ ചെല്ലുവാണ്. നന്ദയുടെ മുഖം കണ്ടപ്പോ തന്നെ ഗൗതത്തിന് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ട്. എന്ത് പറ്റി, എന്താ നീ എപ്പോഴും ഗാഥനെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കും. അതെ അറിയാലോ, അവളെ കൈമാറാനായിട്ടാ അച്ഛൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് എല്ലാം ആ ഹേമന്ത് എന്ന് പറയുന്ന അവൻ വന്നിട്ടുണ്ടല്ലോ, അവൻ എന്ന് പറഞ്ഞ ആ ബാലാജിയുടെ ആളാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗൗതം ചോദിച്ചു, അതെങ്ങനെ നിനക്ക് മനസ്സിലായി? അത് ഗാഥ എന്നോട് പറഞ്ഞ കാര്യമാന്ന് പറയും. ഏ അങ്ങനെയൊന്നും ആയിരിക്കില്ല, അങ്ങനെയാണെങ്കിൽ നമ്മുടെ അച്ഛൻ ഒരു കാരണവശാലും അതിന് സമ്മതിക്കില്ലോ. ഈ ഇന്ത്യത്തിൽ വന്ന് കള്ളം പറഞ്ഞ് ഒരുത്തൻ അങ്ങനെ ഇവിടെ നിർത്തിയെ കൊണ്ടുപോകാൻ പറ്റുമോ? ഗാഥേനെ കൊണ്ടുപോകാൻ പറ്റുമോ? അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. നമ്മുടെ അച്ഛൻ അതിന് കൂട്ട് നിൽക്കത്തുമില്ല. അതുകൊണ്ട് നീ ആ കാര്യത്തിൽ പേടിക്കണമെന്ന് പറയാം. ഇല്ല ഗൗതം, ഞാൻ പറയാൻ സത്യമായിട്ടുള്ള കാര്യമാ. ആ ഹേമന്ത് ബാലാജിയുടെ ആളാന്ന് പറയും. അല്ല, അതിന് വല്ല തെളിവ് ഉണ്ടോന്ന് ചോദിക്കും. തെളിവെന്ന് പറഞ്ഞ ഇപ്പൊ ഞാൻ എന്താ തെളിവ് പറഞ്ഞു? എനിക്ക് ഗാഥ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ എന്ന് പറയണം. ദേ നമ്മുടെ അച്ഛനാണ് ഉറപ്പ് തന്നിരിക്കുന്നത്. അപ്പൊ അച്ഛൻ അവളെ അവളുടെ വീട്ടിലേക്കാ കൊണ്ടേ ആക്കാൻ പോകുന്നത്. ഒരു കാരണവശാലും അച്ഛൻ അങ്ങനെ കൂട്ടു നിൽക്കില്ല. ഇനിയിപ്പൊ ബാലാജിയുടെ അടുത്തേക്ക് അച്ഛൻ എത്തിക്കുന്നെങ്കിൽ അച്ഛനാ ഇതിന് സമാധാനം പറയേണ്ട ആള്. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക, നീ എന്തിനാ പേടിക്കണേന്ന് ചോദിക്കണം. എനിക്കറിയില്ല ഗൗതം സാർ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളെ ആ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആള് ഞാനാ. സുജാതാന്റിക്ക് അവളെ കൈമാറേണ്ട ആള് ഞാനുമാ. അതുകൊണ്ട് പോറല് പോലും ഏക്കാതെ വേണം അവളെ കൈമാറാനായിട്ട്, അറിയാലോ. അതുകൊണ്ട് ഞാൻ ഇത്ര ടെൻഷൻ അടിക്കുന്നത്. ഇത് നന്ദ, നീ ഈ കാര്യത്തിൽ അധികം ഇനി ബോധേഡാവണ്ട. നീ കിടന്ന് ഉറങ്ങാൻ നോക്കിയേ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഗൗതം കിടക്കുവാണ്. പക്ഷെ നന്ദയ്ക്ക് ഉറങ്ങാൻ പറ്റിയില്ല. നന്ദയ്ക്ക് അറിയാം എന്താ സംഭവിക്കാൻ പോകുന്നെന്നുള്ളത്. പിന്നീട് ഗാഥ അമ്മേനെ വിളിക്കുകയാണ്, സുജാതനെ വിളിക്കുകയാണ്. സുജാതനെ വിളിച്ചപ്പോ സുജാത ചോദിച്ചു, മോളെ നിനക്കവിടെ സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. പകരൊരു പൊട്ടിക്കരച്ചിലായിരുന്നു. ഈ കരച്ചിൽ കേട്ടപ്പോ തന്നെ സുജാത കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഒരു നാടകം കളിച്ച് നന്ദേ തന്റെ അച്ഛനും താനെല്ലാം കൂടെ കൂടി ചേർന്ന് നാടകം കളിച്ചു. രാജേന്ദ്രൻ തന്നെ തൻ്റെ ഒരു അച്ഛനെ ഉണ്ടാക്കി. ഇതെല്ലാം പറയുമായിരുന്നു സുജാതയോടെല്ലാം കേട്ട് സുജാത പറഞ്ഞു, മോളെ നിങ്ങൾ എന്തൊക്കെ പരിപാടിയെ കാണിച്ചു വെച്ചെന്ന്, അബദ്ധമല്ല കാണിച്ചു വെച്ചേന്ന് ചോദിക്കുകയാണ്. അമ്മേ, ഹേമന്ത് വന്നു, എനിക്ക് അവൻ്റെ കൂടെ പോകാൻ സമ്മതമല്ല പറഞ്ഞതിന്റെ പേരിൽ ഇവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ടുണ്ട്. അച്ഛൻ എന്നെ നാളെ ഇവിടുന്ന് കൊണ്ടുപോകും, ബാലാജിക്ക് കൈമാറും, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദേച്ചും വല്ലാത്തൊരവസ്ഥയിലാന്ന് പറയണം. മോള് ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല. ഈ അമ്മ നിനക്ക് വേണ്ടി എപ്പോഴും കാവലായിട്ടുണ്ടാവും. ഇത്രയും കാലം ഞാൻ പടി ചവിട്ടില്ലെന്ന് കരുതിയ ഒരു സ്ഥലമാണ് ഇന്ദീവരം. പക്ഷെ നാളെ രാവിലെ നേരം വെളുക്കുമ്പോ ഈ അമ്മ അവിടെ ഉണ്ടാവും ഇന്ദീവരത്തില്. എന്റെ മോൾക്കൊരു പോറല് പോലും സംഭവിക്കില്ല. എന്റെ മോളെയും കൂടെ ഞാൻ തിരിച്ചു വരുള്ളൂ. ഇനി ഒന്നും ഞാൻ മറച്ചു വെക്കാൻ പോകുന്നില്ല. ഇനി അല്ലേലും എന്റെ മോൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തിനാ മറച്ചു വെക്കുന്നേ? ഇത്രയും കാലം ഞാനെല്ലാം അടക്കി പിടിച്ചിരുന്നു, എന്റെ മോൾക്ക് വേണ്ടി ജീവിച്ചു. ഇനിയിപ്പൊ ഞാൻ ഒന്നും നോക്കാൻ പോകുന്നില്ല. എനിക്ക് എല്ലാത്തിനേക്കാളും വലുത് എന്റെ മോളുടെ ജീവനാ. ഈ സുജാത ആരാന്ന് ശരിക്കും എല്ലാവരും അറിയാൻ പോകുന്നുള്ളൂ. നേരം പുലർന്നു കഴിയുമ്പം ഈ അമ്മ അവിടെ കാണും, മോളുടെ ജീവന് വേണ്ടിയെന്ന് പറയാണ്. ധൈര്യമായിട്ട് ഇരുന്നോളം പറഞ്ഞ് ഫോൺ വെക്കുവാണ്. പിന്നീട് കാണിക്കുന്നേ രാത്രിയില് ഗാഥയുടെ മുറിയുടെ മുന്നിൽ വന്ന് നന്ദ ഒന്ന് മുട്ടുവാണ്. പെട്ടെന്ന് ഗാഥ കഥ തുറന്നു. ബാ, ഇനിയിപ്പൊ നമുക്ക് അധികം സമയമില്ലാന്ന് പറഞ്ഞ് ഗാഥയുടെ കൈ കയറി പിടിക്കുവാണ്. എന്താ നന്ദേച്ചി, ഇപ്പൊ തന്നെ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം. നാളെ 11 മണിക്ക് മുമ്പ് കോടതിയിലെത്തണം. വൈകിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്തേലും സംഭവിക്കും. രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ നമുക്ക് ഈ രാത്രിയിൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. നാളെ നേരം പുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വീട്ടിൽ നിന്ന് കടക്കാൻ പറ്റില്ല. അതുകൊണ്ട് വാന്ന് പറഞ്ഞിട്ട് ഗാഥയെ കൈ പിടിക്കുവാണ്. ഗാഥേനെ കൊണ്ട് നന്ദ അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുക. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി പുറത്തേക്ക് കതക് തുറന്ന് ഇറങ്ങുമ്പോഴും അവിടെ ബാബച്ചനും മഹേശ്വരനും നിൽക്കുവാണ്. ഒട്ടും പ്രതീക്ഷിച്ച കാര്യമില്ല അവരിത്. പെട്ടെന്ന് നന്ദയുടെ കൈ ഗാഥ മുറുക്കെ പിടിക്കുവാണ്. മഹേശൻ പറഞ്ഞു, എനിക്കറിയായിരുന്നു നീ ഈ രാത്രി തന്നെ ഇവളെയും കൊണ്ട് ഇവിടുന്ന് കടക്കൂന്ന്, അതുകൊണ്ടല്ലേ വാവച്ചനെയും കൂട്ടി ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്.
പെട്ടെന്ന് നന്ദ പറഞ്ഞു, അച്ഛാ വഴി മാറാൻ പറയണ. അങ്ങനെ വഴി മാറിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നേ? വാവച്ച ഇവിടെ വന്ന് പിടിക്കാൻ പറയാണ്. നന്ദ പെട്ടെന്ന് നല്ലൊരു ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴത്തേനും വാവച്ചൻ എന്ത് ചെയ്യുവാണ്, നന്ദയുടെ മൂക്കിനകത്ത് ക്ലോറോഫോം അങ്ങോട്ട് മണപ്പിക്കണം. നമ്മളെ മയക്കി കിടത്തുവാണ്. നന്ദ കിടന്ന് കുതിരപ്പത്തേനും നന്ദ ബോധരഹിതയായി താഴേക്ക് വീഴുവാണ്. പിന്നീട് വാവച്ചനോട് പറഞ്ഞു, വാവച്ച നീ എത്രയും പെട്ടെന്ന് ഗാഥേനെ കൊണ്ട് പൊക്കോളാൻ പറയാണ്. ഇത് കേട്ട് വാവച്ചൻ പറഞ്ഞു, വേണ്ട, മഹേശ്വര സാർ തന്നെ പൊക്കോ, എയർപോർട്ടിലേക്ക് വിട്ടോളാൻ പറയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയാണ്. അങ്ങനെ നന്ദനെ അവിടെ കിടത്തിയിട്ട് ഗാഥേനെ കൊണ്ട് പോകണം. ഗാഥ ഈ സമയത്ത് തന്നെ വിടാനൊക്കെ പറഞ്ഞ് അലറുന്നുണ്ട്. പക്ഷെ മഹേശ്വരൻ വിട്ടില്ല. മഹേശ്വരനും വാവച്ചനും കൂടിയിട്ട് ഗാഥനെ വണ്ടിയിലേക്ക് കയറ്റുവാണ്. പിന്നീട് മഹേശ്വരൻ വണ്ടിയെടുത്തു. ഈ സമയത്ത് ബാലാജിയുടെ അടുത്ത് ഹേമന്ത് ഉണ്ടായിരുന്നു. ഹേമന്തും വക്കീലും ഉണ്ടായിരുന്നു. ബാലാജി പറഞ്ഞു, ഞാൻ ഇന്ന് വിളിച്ചു നോക്കട്ടെ മഹേശ്വരനെ, എങ്ങനെയാ കാര്യങ്ങളൊക്കെ അറിയാൻ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മഹേശ്വരനെ വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മഹേശ്വരൻ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, ഞങ്ങളത് എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, എൻ്റെ കൂടെ അവളും ഉണ്ടെന്ന് പറയണം. ശരി ശരി, ഞാൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, എല്ലാം ഓർമ്മയുണ്ടെന്ന് പറയാണ്. കോള് വെച്ച് കഴിയുമ്പോൾ തന്നെ ഹേമന്തിന്റെ കയ്യിലേക്ക് ഒരു കവർ എടുത്ത് കൊടുക്കുവാണ്. എന്നിട്ട് പറയും, ഇത് മുംബൈക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് അറിയാലോ, അവിടെ എയർപോർട്ടിലേക്ക് എൻ്റെ ആളുകൾ വരും, അവിടുന്ന് നിനക്ക് ദുബായിക്ക് പറക്കാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റുമായിട്ടായിരിക്കും അവിടെ വരുന്നത്. ഹേമന്ത് ഉടനെ തന്നെ പറഞ്ഞു, ആ ശരി ബാലാജി അണ്ണാ, ഇപ്പൊ തന്നെ പൊക്കോളാന്ന് പറയണ. അത് മാത്രമല്ല അറിയാലോ, എയർപോർട്ടിലേക്ക് മഹേഷൻ അവളെയും കൊണ്ട് വരുന്നുണ്ട്, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നടക്കണമെന്ന് പറയാണ്. അങ്ങനെ ഹേമന്ത് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലായിരുന്നു സുജാത. സുജാത പിന്നീട് നേരം വെളുത്ത ഉടനെ നേരെ പരവരാ വെളുത്തപ്പോ തന്നെ ഇന്ദീവരത്തിലേക്ക് വരുവാണ്. ഇന്ദീവരത്തിലേക്ക് വരുമ്പം കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഗാഥ ഇങ്ങനെ ബോധരഹിതയായിട്ട് കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കയറി വരുമ്പം തന്നെ ആ കാഴ്ച കണ്ട് ഞെട്ടിത്തെറിച്ച് ഓടി ഗാഥയുടെ അരിയിലേക്ക് ഓടിച്ചെല്ലുവാണ് സുജാത. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണിച്ചിരിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ എന്തൊക്കെയാ സംഭവിച്ച, ഗാഥനെ രക്ഷിച്ചോ അതോ ഇനിയിപ്പം ഇന്ദീവരത്തിൽ വന്ന് സുജാത സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞോന്ന് അറിയണ്ടേ? അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.